കൊല്ലത്തെ വിവിധ ക്രൈസ്തവ സഭകൾ ഒത്തൊരുമിച്ച് ക്രൈസ്തവ സാക്ഷ്യം നൽകുന്ന ഒരു വലിയ സാംസ്കാരിക പരിപാടി കൂടിയാണ് ഈ ഐക്യ ക്രിസ്മസ് ആഘോഷം. അതിന് നേതൃത്വം നൽകുന്നത് Y M C A ആണ്. ഇതിൻ്റെ രക്ഷാധികാരിയായിട്ടുള്ളത് അഭിവന്ദ്യ പോൾ ആന്റണി ആന്റണി മുല്ലശ്ശേരി പിതാവാണ്. ഇതിൻ്റെ ഐക്യ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ചെയർമാൻ ബൈജു ജൂലിയൻ, കൊല്ലം രൂപത വികാരി ജനറൽ മൊൺസിഞ്ഞോർ ബൈജു ജൂലിയനാണ്. അതുപോലെ തന്നെ ഇതിലെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസോസ് മെത്രാപ്പൊലീത്തയാണ്. ഇത്തവണത്തെ അൻപത്തി എട്ടാമത് ക്രിസ്മസ് ആഘോഷത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ലോകമറിയപ്പെടുന്ന, മലയാളികൾക്ക് ഒട്ടനവധി കലാമൂല്യമുള്ള സിനിമകൾ സംഭാവന ചെയ്ത ബ്ലെസ്സിയാണ് ഈ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. വിവിധ സഭകളുടെ കരോൾ ഗീതങ്ങളും അതോടൊപ്പം തന്നെ ഡാൻസും ക്രിസ്മസ് സംബന്ധമായിട്ടുള്ള കലാപരിപാടികളുമൊക്കെ കൊണ്ട് സമ്പന്നമായ ഒരാഘോഷമാണ് ഇത്. സഭകളുടെ ഐക്യത്തിനും കൂട്ടായ്മയ്ക്കും ഒക്കെ വേണ്ടി ഒരുക്കിയിട്ടുള്ള വലിയ എക്യുമേനിസത്തിൻ്റെ വലിയൊരു ഭാഗമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്.
നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് ഐക്യ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ, വിവിധ പ്രോഗ്രാമുകൾ, നമ്മളുടെ ആഘോഷം നടക്കുന്നത് കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിലാണ്. ഈ ആ, ഈ പ്രോഗ്രാമുകൾ അഭോ അഭിവന്ദ്യ ആ, കൊല്ലം രൂപതാ മെത്രാൻ ജോ ആ, ബഹുമാനപ്പെട്ട ആന്റണി മുല്ലശ്ശേരി പിതാവാണ് അധ്യക്ഷത വഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തഡോക്സ് സഭയുടെ കൊല്ലത്തെ മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസോസ് തിരുമേനിയാണ് ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബ്ലസ്സി ആണ് ആ, ബ്ലസ്സിയാണ് ആ, വ- വ- ഈ പ്രോഗ്രാമിൻ്റെ മുഖ്യ സന്ദേശം, ക്രിസ്മസ് സന്ദേശം നൽകുന്നത്. അതോടൊപ്പം തന്നെ ആ കഴി അടുത്ത ഞായറാഴ്ച ഇരുപത്തി ഒമ്പതാം തീയതി, ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്കാണ് ഈ പ്രോഗ്രാം ആ, നടക്കുന്നത്. ആറ് മണി മുതൽ ഒമ്പത് മണി വരെയാണ് നമ്മളുടെ ഈ പ്രോഗ്രാം നടക്കുന്നത്. കൊല്ലത്തെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നിന്നുള്ള കരോൾ സംഘങ്ങൾ പിന്നെ ഗാനങ്ങൾ ആലപിക്കും. അതോടൊപ്പം തന്നെ സഭ സഭകളുടെയും സ്കൂളുകളുടെയും ഒക്കെ തന്നെ ആ, വ- ആഭിമുഖ്യത്തിലുള്ള കലാരൂപങ്ങളും ഡാൻസുകളും സംഗീത ശില്പങ്ങളും ഒക്കെ തന്നെ ഈ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നുണ്ട്.